ചേരുന്നുണ്ട്. ഇപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞു, മുസ്ലിം ലീഗിന്റെ ഒരു വനിതാ നേതാവ് എന്നെ ഒരു സംഘപരിവാറായി ചിത്രീകരിച്ചുകൊണ്ട് എന്തോ ഒരു പരാമർശം നടത്തി പോലും. അപ്പൊ പേര് നോക്കിയിട്ട് ആളെ വർഗീയവാദി എന്ന് ചാപ്പയടിക്കുന്ന ഒരു നില മുസ്ലിം ലീഗ് തന്നെ സ്വീകരിച്ചു വരുന്നു. അത് ലീഗിലെല്ലാ നേതാക്കന്മാരൊന്നും അംഗീകരിക്കില്ല എന്നുള്ളത് എനിക്ക് വ്യക്തമാണ്. കാരണം നമ്മളുമായിട്ടൊക്കെ വലിയ സൗഹൃദമുള്ള എത്രയോ ആളുകളുണ്ട് നമ്മളെ അറിയുന്നവർ. പക്ഷെ നമ്മൾ കാണേണ്ടത് ഇവരുടെയൊക്കെ ഉള്ളിൽ ശക്തമായ വർഗീയത നിൽക്കുന്നുണ്ട്. അത് ചില സാഹചര്യങ്ങളിൽ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പുറത്തേക്ക് വരുന്നു എന്ന് മാത്രം. പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയ്ക്ക് ഈ രണ്ടു കൂട്ടരും, ഇസ്ലാമിക സംഘപരിവാരവും ഹിന്ദുത്വ താലിബാൻ, RSSും ജമാഅത്തെ ഇസ്ലാമിയും ഒരുമിച്ച് കൈകോർത്ത് നിന്ന് ഞങ്ങളെ ആക്രമിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഒരു ആഹ്ലാദം ഒരു മതനിരപേക്ഷവാദി എന്ന നിലയ്ക്ക്, ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയ്ക്ക് വേറെ ഇല്ല. ഏത് വലിയ പരാജയത്തിന്റെ മുന്നിലും നമ്മളെ വലിയ അഭിമാനവും ആഹ്ലാദവും ഒക്കെ ഉള്ളവരാക്കി മാറ്റുന്നത് എല്ലാ വർഗീയവാദികളും ഒരുമിച്ച് നമ്മളെ എതിർക്കുന്നു എന്നതാണ്. അതാണ് ഇടതുപക്ഷത്തിന്റെ പ്രത്യേകത. എല്ലാ വർഗീയതയോടും സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിക്കുകയും അതിനെ എതിർക്കുകയും മതനിരപേക്ഷ മനുഷ്യപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുമ്പോൾ ഈ കൂട്ടരെല്ലാം ഉള്ളിന്റെ ഉള്ളിൽ തീർത്താൽ തീരാത്ത പകയുമായി ഇടതുപക്ഷത്തിനെതിരെ നിൽക്കും എന്ന് നമുക്കറിയാവുന്നതാണ്. അതിപ്പോ വെളിപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.